ഉത്കണ്ഠാ രോഗത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു മാനസിക പ്രശ്നമാണ് നോമോഫോബിയ എന്നറിയപ്പെടുന്ന നോ മൊബൈൽഫോൺ ഫോബിയ എന്ന രോഗം. മൊബൈൽ ഫോൺ കൈവശം ഇല്ലാതാവുകയോ ചാർജ് തീർന്നു പോവുകയോ നെറ്റ്വർക്ക് വിച്ഛേദിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ ഭയവും ഉത്കണ്ഠയും ഉണ്ടാകുന്ന അവസ്ഥയാണ് നോമോഫോബിയ. ഫോൺ നെറ്റ്വർക്കിൽ നിന്നും ഒരു നേരവും വിട്ടുനിൽക്കാൻ ഈ പ്രശ്നമുള്ളവർക്ക് കഴിയില്ല. ഈ മാനസിക പ്രശ്നം ഉള്ളവരിൽ ഭൂരിഭാഗം പേരും ഒരിക്കലും ഫോൺ ഓഫ് ചെയ്യാറില്ല. ഇൻ്റർനെറ്റ് ബന്ധം ഒരു നേരവും വിച്ഛേദിക്കപ്പെടാതിരിക്കാൻ ഫോണിനൊപ്പം മറ്റൊരു ഫോണോ ഗാഡ്ജറ്റുകളോ ഇത്തരക്കാർ എപ്പോഴും കയ്യിൽ സൂക്ഷിക്കും. ഫോൺ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഇവർ ഉത്കണ്ഠാകുലരാവും. ഈ രോഗമുള്ളവരിൽ തൊണ്ണൂറ് ശതമാനം പേരും ഉറങ്ങുമ്പോൾ പോലും ഫോൺ അരികിൽ സൂക്ഷിക്കാറുണ്ട്. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയിൽ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്ന ഈ മാനസിക പ്രശ്നം ഇപ്പോൾ അമ്പത് ശതമാനത്തിൽ അധികമാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഏറ്റവും തീവ്രമായ പ്രശ്നം അനുഭവിക്കുന്നത് കൂടുതലായും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളവരാണ്. ഇന്ത്യയിൽ പുരുഷന്മാരിലാണ് ഈ പ്രശ്നം കൂടുതലായി കണ്ടുവരുന്നത്. ഫോണിലെ ചാർജ് ഇടയ്ക്കിടെ ഫുള്ളാണോ എന്ന് ഉറപ്പുവരുത്തുക, ചാർജ് കുറയുന്നതിൽ അസ്വസ്ഥരാകുക തുടങ്ങിയവയും നോമോഫോബിയയുടെ ലക്ഷണങ്ങളാണ്. നെറ്റ്വർക്ക് കട്ടായോ ഫോൺ ഓഫായോ കണക്ടിവിറ്റി നഷ്ടപ്പെട്ടാൽ കടുത്ത ഉത്കണ്ഠയിലൂടെ ഇവർ കടന്നുപോകും. അരക്ഷിതബോധം, പെട്ടെന്നുണ്ടാകുന്ന ഭയം, മനോവേദന, വിയർക്കൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഇവരിൽ കാണാം. ചാറ്റിങ്ങിലൂടെ മണിക്കൂറുകൾ ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ മുഖത്തോട് മുഖം നോക്കിയുള്ള സംസാരത്തിൽ വിമുഖത കാണിക്കും. ഇത് സാമൂഹിക ജീവിതത്തിൽ കടുത്ത ഒറ്റപ്പെടലിലേക്കാവും ഇവരെ നയിക്കുക. തുടക്കത്തിലെ ശ്രദ്ധിച്ചാൽ നോമോഫോബിയയ്ക്ക് പരിഹാരം കാണാവുന്നതാണ്. ദിവസവും അരമണിക്കൂർ നേരം ഫോൺ ഓഫ് ചെയ്തു വയ്ക്കുന്നത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ആദ്യ പടിയാണ്. ഉറങ്ങാൻ നേരം ഫോൺ കിടക്കയിൽ നിന്നും അകലത്തിൽ വയ്ക്കുക. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഫോണിൻ്റെ ഉപയോഗം പൂർണ്ണമായി വേണ്ടെന്ന് വയ്ക്കുക. ഇതിന് സാധിക്കുന്നില്ല എന്ന് സ്വയം ബോധ്യമുണ്ടെങ്കിൽ നിങ്ങളിൽ നോമോഫോബിയ അധികരിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കഴിവതും വേഗം ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ്റെ ഉപദേശം തേടുകയാണ് ഉചിതം.